ഹായ് ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും ഇന്നത്തെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ സ്കിൻ ബ്രൈറ്റ് ആവാനും സ്കിന്നിൻ്റെ ഇലാസ്റ്റിസിറ്റി വർദ്ധിപ്പിക്കാനും ഒക്കെ വളരെ ഹെൽപ്പ് ചെയ്യുന്ന റോസാപ്പൂ. ഈ റോസാപ്പൂ കൊണ്ട് ലേഹ്യമുണ്ടാക്കുന്ന വീഡിയോയാണ്. അപ്പോൾ നമുക്ക് വേഗം വീഡിയോയിലേക്ക് പോകാം. അതിനു മുമ്പ് എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. ആദ്യം നമുക്ക് ആവശ്യമായിട്ടുള്ള സാധനങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. കുറച്ച് റോസാപ്പൂവ്, പിന്നെ വേണ്ടത് നൂറ് ഗ്രാം ഈന്തപ്പഴം കുരു കളഞ്ഞത്, പിന്നെ കുറച്ച് ബദാം പരിപ്പ്. ഞാൻ ഇവിടെ കുറച്ച് ലേഹ്യമാണ് ഉണ്ടാക്കുന്നത്, അതുകൊണ്ടാണ് ഈ അളവ് കാണിക്കുന്നത് കേട്ടോ. പിന്നെ വേണ്ടത് വലിയൊരു അരമുറി തേങ്ങയുടെ പാല് പിഴിഞ്ഞെടുത്തത്, വെള്ളം ചേർത്താണ് കേട്ടോ. ഇനി അടുത്തതായിട്ട് വേണ്ടത് കരിപ്പെട്ടി ശർക്കര. കരിപ്പെട്ടി ശർക്കര തന്നെ വാങ്ങിക്കാൻ ശ്രദ്ധിക്കണം കേട്ടോ. ഇനി നമുക്ക് വേണ്ടത് രണ്ട് മൂന്ന് ടേബിൾ സ്പൂൺ നെയ്യ്. അടുത്തതായിട്ട് മഞ്ഞൾപ്പൊടി. ഇത് ഒറിജിനൽ മഞ്ഞൾപ്പൊടിയാണ് കേട്ടോ, വീട്ടിൽ മഞ്ഞൾ പൊടിപ്പിച്ചെടുത്തതാണ്. അപ്പോൾ ഇനി നമുക്ക് താമസിക്കണ്ട, വേഗം റോസാപ്പൂ ലേഹ്യം ഉണ്ടാക്കാനായിട്ട് നോക്കാം. അതിനായിട്ട് ഞാനൊരു പാന് അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. നമുക്കിതിലേക്ക് തേങ്ങാപ്പാൽ ഒഴിച്ചു കൊടുക്കാം. തേങ്ങാപ്പാലൊന്ന് ചെറുതായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. നമുക്കിതിലേക്ക് ഈന്തപ്പഴം ഇട്ട് കൊടുക്കാം. ഈന്തപ്പഴം ഒരുപാട് ചെറിയ പീസൊന്നും ആക്കേണ്ട ആവശ്യമില്ല കേട്ടോ, കാരണം നന്നായിട്ട് വെന്ത് പേസ്റ്റ് രൂപത്തിലായിക്കോളും. അപ്പോൾ ഈന്തപ്പഴത്തിൻ്റെ മെയിനായിട്ടുള്ള ഗുണം നമുക്ക് രക്തം ഉണ്ടാവാൻ വളരെ ഹെൽപ്പ് ചെയ്യുന്ന ഒന്നാണ് ഈന്തപ്പഴം. അപ്പോൾ ഡെയിലി ഒരു ഏകദേശം ഏഴ് ഈന്തപ്പഴമൊക്കെ കഴിക്കുന്നത് നമുക്ക് സ്കിന്നിനും നമ്മുടെ ആരോഗ്യത്തിനൊക്കെ വളരെ നല്ലതാണ് കേട്ടോ. അപ്പോൾ ഇനി നമുക്കിതിലേക്ക് റോസാപ്പൂ ഇതളുകൾ ഇട്ട് കൊടുക്കാം. ഞാൻ ഇതൾ തിരിച്ചൊന്ന് കഴുകി വൃത്തിയാക്കി എടുത്തേക്കുന്നതാണ്. അപ്പോൾ റോസാപ്പൂവിൻ്റെ ഗുണങ്ങൾ എന്താണെന്ന് ചോദിച്ചാൽ സ്കിൻ നല്ല ബ്രൈറ്റ് ആവാനും സ്കിൻ മോയ്സ്ചറായിട്ടിരിക്കാനും അതുപോലെ സ്കിന്നിൻ്റെ ഇലാസ്റ്റിസിറ്റി വർദ്ധിപ്പിക്കാനും ഒക്കെ വളരെ ഹെൽപ്പ് ചെയ്യുന്ന ഒന്നാണ് ഈ റോസാപ്പൂവ്. അതുപോലെ ഒരു പിടുത്തം റോസാപ്പൂ നമ്മൾ ഡെയിലി കഴിക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് വെയിറ്റ് ലോസ് ചെയ്യാനും വളരെ ഹെൽപ്പ് ചെയ്യുന്നു എന്നാണ് പറയുന്നത്. അതുപോലെ നമ്മുടെ ചുണ്ടിനൊക്കെ നല്ലൊരു കളറ് കിട്ടാനും ഈ റോസാപ്പൂ വളരെ ഹെൽപ്പ് ചെയ്യും. അതുപോലെ റോസ് പെറ്റൽസിൽ vitamin A, vitamin C, vitamin B group, vitamin K, അതുപോലെ കരോട്ടിൻ, ഇതൊക്കെ നമ്മുടെ സ്കിന്നിൻ്റെ ആരോഗ്യത്തിന് വളരെ നല്ല വൈറ്റമിൻസാണ്. അപ്പോൾ ഇതിൻ്റെയൊക്കെ ഒരു നല്ല റിച്ച് സോഴ്സാണ് റോസ് പെറ്റൽസ്. അപ്പോൾ ഇതുപോലെ ലേഹ്യം ഉണ്ടാക്കി കഴിക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ സ്കിന്നിന് വളരെ നല്ലതാണ്.
അപ്പോൾ നമുക്കിനി ഇതിലേക്ക് കുറച്ച് ബദാം പരിപ്പ് പൊടിച്ചത് ഇട്ട് കൊടുക്കാം. തേങ്ങാപ്പാൽ ചേർത്ത് റോസ് പെറ്റൽസും ഈന്തപ്പഴവും അതുപോലെ ബദാം പരിപ്പൊക്കെ ചേർത്ത് നന്നായിട്ടൊന്ന് മൂടി വെച്ച് വേവിച്ചതിന് ശേഷം മാത്രമാണ് നമ്മൾ ഈ തേങ്ങാപ്പാൽ വറ്റിച്ചെടുക്കാവുള്ളൂ കേട്ടോ. ഇനി നമുക്കിതിലേക്ക് ഇരുന്നൂറ്റമ്പത് ഗ്രാം കരിപ്പെട്ടി ശർക്കര പൊടിച്ചതിട്ട് കൊടുക്കാം. ശുദ്ധീകരിച്ച കരിപ്പെട്ടി ശർക്കര ആയതുകൊണ്ട് ഞാനിത് ലായനിയാക്കി അരിച്ചെടുക്കാനൊന്നും നോക്കിയില്ല കേട്ടോ. ശർക്കര നന്നായി അലിഞ്ഞു വന്നിട്ടുണ്ട്. നമുക്കിനി ഇതിലേക്ക് ഒരു സ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് ഏകദേശം രണ്ട് മൂന്ന് ടീസ്പൂൺ വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കാം. എള്ളെണ്ണ ചേർക്കുന്നതാണ് കൂടുതൽ നല്ലത്. എൻ്റെ കയ്യിൽ എള്ളെണ്ണ ഇല്ലാത്തതുകൊണ്ടാണ് ഞാൻ വെളിച്ചെണ്ണ ഒഴിച്ചത്. വെളിച്ചെണ്ണ ചേർത്താലും കുഴപ്പമൊന്നുമില്ല. അപ്പോൾ വെള്ളമൊക്കെ ഏകദേശം വറ്റി വരുന്നുണ്ട്. വെള്ളം നന്നായി വറ്റി വരണം കേട്ടോ. അപ്പോൾ വെള്ളമൊക്കെ ഏകദേശം നന്നായി വറ്റി വന്നിട്ടുണ്ട്. നമുക്കിതിലേക്ക് ഏകദേശം രണ്ട് സ്പൂണ് നെയ്യ് ചേർത്ത് കൊടുക്കാം. നെയ്യുടെ ടേസ്റ്റ് ഇഷ്ടമില്ലാത്തവർക്ക് എള്ളെണ്ണ മാത്രം ചേർത്താൽ മതി, ഒരു നിർബന്ധവും ഇല്ല. അപ്പോൾ നെയ്യ് ചേർത്തതിന് ശേഷം പിന്നെ ഒരുപാട് നേരം നമ്മൾ തീ കത്തിക്കരുത്. അപ്പോൾ നന്നായിട്ട് വെള്ളമൊക്കെ വറ്റിയിട്ടുണ്ട്. നമുക്കിനി ഫ്ലെയിം ഓഫ് ചെയ്യാം. അപ്പോൾ ഇതാണ് കേട്ടോ ലേഹ്യത്തിൻ്റെ കറക്റ്റ് പരുവം. ഈ ഒരു പരുവത്തിൽ വേണം നമ്മുടെ ലേഹ്യം ഇരിക്കാൻ, എന്നാലാണ് ലേഹ്യം കേടാവാതിരിക്കത്തുള്ളൂ. ഇത് നമുക്ക് ഒരാഴ്ചയൊക്കെ പുറത്ത് വയ്ക്കാം. അല്ലെന്നുണ്ടെങ്കിൽ ഫ്രിഡ്ജിൽ വെച്ചിട്ട് നമുക്ക് കഴിക്കാൻ ആവശ്യമുള്ളത് ഒരു മണിക്കൂർ മുമ്പെടുത്ത് പുറത്ത് വയ്ക്കുക. ഇപ്പോൾ രാവിലെയും വൈകുന്നേരവും ഓരോ ടീസ്പൂണാണ് ഇത് കഴിക്കേണ്ടത്.
അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ആദ്യമായിട്ട് കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ മറ്റൊരു വീഡിയോയുമായിട്ട് വീണ്ടും വരാം. ബൈ.